Bigboss Malayalam season 7-ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഒനിയിൽ മസ്താനി പ്രവീൺ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Asianet ഒരു പ്രൊമോ റിലീസ് ചെയ്തിട്ടുണ്ട്. പ്രൊമോ തുടങ്ങുന്നത് ഇപ്രകാരമാണ്. അതായത് Lalettan വന്നിട്ട് പറയുകയാണ്, ഒനിയിലിനെ പറ്റി പ്രേക്ഷകർക്കോ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ ഒരു തെറ്റിദ്ധാരണയുമില്ല. മസ്താനി എന്താണ് ഭയങ്കരമായി അയാൾ ഉപദ്രവിച്ചോ? ശേഷം Lakshmi യോട് ചോദിക്കുകയാണ്, Lakshmi മസ്താനിക്ക് പോലും ഒരു ഷുവർ ഇല്ലാത്തൊരു കാര്യം Lakshmi ഇത്ര ട്രിഗർ ചെയ്യാനുള്ള കാര്യം എന്താണ്? Lakshmi അത്രയും നേരം എന്ന് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. ശേഷം Lalettan പറയുകയാണ്, അല്ല എന്താണ് പെട്ടെന്ന് അത്രയും ട്രിഗർ ചെയ്യാനുള്ള പ്രധാന കാരണം? ഭയങ്കരമായി പൊട്ടിത്തെറിക്കുന്നു. എന്താണ് 50 സെൻറ്റിമീറ്ററോ? കേരളത്തിലെ ഏത് ബസ്സിലാണ് നിങ്ങൾക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആളിപ്പോൾ Lakshmi യാണ്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവർ, ഒനിയിൽ. അതിനുശേഷം ഒനിയിൽ തൻ്റെ അഭിപ്രായം പറയുകയാണ്, Lakshmi പുരുഷന്മാരോട് എല്ലാവരോടുമായിട്ട് മാപ്പ് പറയണം എന്നത്. ഇത് Lakshmi യായിട്ട് വരുത്തി വെച്ചിരിക്കുന്ന ഒരു വിനയാണ്. താൻ കാണാത്തൊരു കാര്യത്തെപ്പറ്റി അത്രയും ഉറപ്പിച്ചുകൊണ്ട് മാപ്പ് പറയണം, മാപ്പ് പറയണം, ഒനിൽ തെറ്റുകാരനാണ് എന്ന് പറയുമ്പോൾ അവിടെ 72ഓളം ക്യാമറകൾ ഉണ്ട് എന്നതിനെപ്പറ്റി Lakshmi ക്ക് വ്യക്തമായ അവബോധമുണ്ട്. എന്നിട്ടും ഇത് പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. 24/7 കാണുന്നുണ്ട്, എപ്പിസോഡ് കാണുന്നുണ്ട് എന്നുള്ള സാമാന്യബോധം പോലും ഇല്ലാതെ ഒനിയിൽ ബാഡ് ടച്ച് ചെയ്തു എന്നുള്ള തരത്തിലേക്ക് ഒരു മനുഷ്യനെ അത്രത്തോളം ക്യാരക്ടർ അസാസിനേഷൻ നടത്തിയ Lakshmi ക്ക് ഇത് കിട്ടേണ്ടത് തന്നെയാണ്. Lalettan ൻ്റെ കയ്യിൽ നിന്നും Lakshmi ക്ക് നല്ല കണക്കിന് കിട്ടുന്നുണ്ട്. ആദ്യത്തെ Adilanoora വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ബാക്കി കിട്ടുകയും ചെയ്യും. നമ്മൾ കണ്ടന്റ് എന്ന് പറഞ്ഞുകൊണ്ട് Lalettan തന്നെ കഴിഞ്ഞൊരു പ്രൊമോയിൽ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫൈറ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾക്കും വേണ്ട ഒരു സ്റ്റാൻഡേർഡ്, അതാണ് പ്രേക്ഷകർക്കും പറയാനുള്ളത്. നമ്മൾ എന്ത് ഗെയിം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചീപ്പ് ഗെയിമും എടുക്കാം എന്നുള്ള തരത്തിലേക്ക് മാറുന്ന ഒരു ഷോയല്ല Bigboss എന്നത്. കാരണം ഈ ഒരു ഷോയുടെ ക്വാളിറ്റി എത്രത്തോളമാണ്, ഇതിൻ്റെ വാല്യൂ എത്രത്തോളമാണ് എന്നത് ഓരോ പ്രേക്ഷകർക്കും അറിയാം. Bigboss എന്ന ഈ ഒരു ഷോയിലേക്ക് ഒരു അവസരത്തിനായിട്ട് കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ഇരിക്കെ അവിടെ പോയിക്കൊണ്ട് തനിക്ക് കിട്ടിയ അവസരം പോലും നല്ല രീതിയിൽ ഉപയോഗിക്കാതെ ഏതോ ഒരു ചീപ്പ് ഗെയിമും ചീപ്പ് പബ്ലിസിറ്റിയും അല്ലെങ്കിൽ ചീപ്പ് കണ്ടൻറ്റും പ്രേക്ഷകർക്കിടയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഫാമിലി ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്യില്ല എന്നതിനെപ്പറ്റി Lakshmi ക്ക് സാമാന്യ ബോധം പോലും ഇല്ലാതെ പോകുന്നു എന്നത് വളരെയധികം പരിതാപകരമായ ഒരു കാര്യമാണ്. ഈ Lakshmi എന്ന കണ്ടസ്റ്റൻറ്റ് ഈ ഒരു ഷോയിൽ വലിയ രീതിയിലുള്ള, പ്രത്യേകിച്ച് സമൂഹത്തിലേക്ക് വലിയ പ്രതിബദ്ധതയോ അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളോ ഒന്നും കൊണ്ടുവരില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം Lakshmi യുടെ പേഴ്സണൽ കാഴ്ചപ്പാടുകളും തോട്ട്സും എല്ലാം കേൾക്കുന്ന സമയത്ത് നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഇന്ന് പുരുഷന്മാരോട് എല്ലാവരോടുമായിട്ട് Lakshmi മാപ്പ് പറയും, തീർച്ചയായും പറയേണ്ടതുണ്ട്, പറയുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അല്ലാത്ത പക്ഷം അവർക്ക് ആ ഒരു ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ഗെയിമും എടുക്കുന്ന സമയത്തും വ്യക്തമായി ഓരോ കാര്യങ്ങളും പ്രേക്ഷകർക്കിടയിലേക്ക് അതെങ്ങനെയായിരിക്കും ടെലികാസ്റ്റ് ചെയ്യപ്പെട്ട് പോകുന്നത്, പ്രേക്ഷകർ അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ മാത്രം അത്തരത്തിലുള്ള ഗെയിമുകൾ എടുക്കാൻ പാടുള്ളൂ. ഒനീൽ എന്ന ആ ഒരു വ്യക്തി അത്രയും കാലം ഉണ്ടാക്കി വെച്ചിരുന്ന തൻ്റെ ഇമേജ്, തനിക്ക് കിട്ടിയിരിക്കുന്ന നില, വില, റെസ്പെക്റ്റ്, മറ്റുള്ളവർ തനിക്ക് നൽകുന്ന റെസ്പെക്റ്റ്, വ്യക്തിത്വം, ഇതെല്ലാം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കി തകർത്തുടയ്ക്കുന്ന രീതിയിലായിരുന്നു അന്ന് Lakshmi പെരുമാറിയത്. അയാളെ ഇത്രയും വലിയൊരു മോശപ്പെട്ടവനാക്കി, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ത്രീ ലമ്പടൻ ലോകത്തില്ല എന്ന മട്ടിലുള്ള Lakshmi യുടെ ഓരോ വാക്കുകളും അതെല്ലാം പ്രേക്ഷകർ കണ്ടതാണ്. അന്ന് ഒനീൽ എന്ന ഒരു വ്യക്തി എത്രത്തോളം തകർന്ന് തരിപ്പണമായി അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും വന്ന ഓരോ കണ്ണുനീരിനോടുമാണ് ഇന്ന് Lakshmi മാപ്പ് പറയുന്നത്. തീർച്ചയായും ഇത് Lakshmi അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ Lakshmi എന്നുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഷോയിൽ നിന്നും എവിക്റ്റ് ചെയ്യണം എന്നതാണ്. അവരെ കൊണ്ട് യാതൊരുവിധ ക്വാളിറ്റിയോ അല്ലെങ്കിൽ യാതൊരുവിധ ഗുണമോ Bigboss എന്ന ഈ ഒരു ഷോയ്ക്ക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. സോ Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.